അപ്പോൾ എല്ലായിടത്തും ചക്ക കിട്ടുന്ന ടൈമാണല്ലേ ഇപ്പോൾ. അപ്പോൾ നമുക്ക് ഒന്ന് ചക്ക പായസം വെച്ച് നോക്കാമെന്ന് കരുതി. നമ്മുടെ കുട്ടികളൊക്കെ ചക്ക കഴിക്കാൻ ഇഷ്ടമാണ്, എങ്കിലും അമ്പാടിക്കുട്ടന് ചക്ക പായസം വേണമെന്നൊരേ നിർബന്ധം. അപ്പോൾ നാളെ ഞങ്ങൾ ഞങ്ങളുടെ ജോലി സ്ഥലത്തേക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ ഇന്നൂടെ വീട്ടിലുള്ളൂ. ഇനിയിപ്പോൾ വെക്കേഷൻ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കൊക്കെ ചക്ക കിട്ടുമോ, ഓ പോയി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കൊക്കെ ചക്ക കിട്ടുമോ എന്നുള്ളൊരു ഐഡിയ ഇല്ല. അപ്പോൾ ചക്ക നന്നായി നുറുക്കി നമ്മൾ മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആ അടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമുക്കതും കൊണ്ട് പായസം വയ്ക്കാം. നല്ല അടി നന്നായിട്ട് അടിച്ചതിന് ശേഷം ഒരു പാത്രത്തേക്ക് മാറ്റുക. അപ്പം പിന്നെ ബാക്കി ഒരു തവണയല്ല, പല തവണ നമ്മളിതുപോലെ അടിച്ചെടുക്കാനുള്ള ചക്കയുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ചക്കയൊക്കെ നന്നായിട്ട് അടിച്ചിട്ട് എടുത്ത് മാറ്റി വെക്കണം. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ കുറച്ച് ശർക്കരയും കൂടെ നമുക്ക് ഉരുക്കി വയ്ക്കാം. ആദ്യത്തെ പ്രോസസ്സൊക്കെ കുറച്ച് ചെയ്ത് റെഡിയാക്കി വെക്കാം. അപ്പോൾ നമ്മളൊരു നാല് അഞ്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് അടിച്ച് പൊടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഉരുക്കി വെക്കുകയാണ്. അപ്പോൾ ശർക്കര നന്നായിട്ട് ഉരുക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഒരു സ്റ്റെയിനറൊക്കെ എടുത്തിട്ട് നമുക്കത് അരിച്ച് മാറ്റി വെക്കാം. അപ്പോൾ സിമ്പിളായിട്ടുള്ള പ്രോസസ്സുകളൊക്കെ എന്ത് ചെയ്യുക, ഫസ്റ്റ് തന്നെ ചെയ്ത് വെക്കുക. എന്നാൽ പിന്നെ തുടങ്ങിക്കഴിഞ്ഞാൽ പായസം ഉണ്ടാക്കൽ തുടങ്ങിയ ആ ഒരു പണിയില്ല, പെട്ടെന്ന് പെട്ടെന്ന് തീരും. നാളികേരം പാലും അടിച്ചിട്ട് നമുക്ക് നാളികേരം പാലും മാറ്റി വയ്ക്കാം. ഒരു രണ്ടര നാളികേരം ഞാൻ എടുത്ത്, അപ്പോൾ അതും എടുത്ത് വെക്കാം. ഇപ്പം നോക്കി ശർക്കര നോക്കുമ്പോൾ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ വേസ്റ്റൊക്കെ ഉണ്ടാവും, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോഴേ ചിലപ്പോൾ വേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നന്നായിട്ട് ഉരുക്കിയിട്ട് ഒരു സ്റ്റീലിൻ്റെ സ്റ്റെയിനറിൽ വേണം വെച്ചിട്ട് അരിക്കാൻ. കുറച്ച് തണുത്തിട്ട് അരിച്ചാൽ മതി. ഇനി പ്ലാസ്റ്റിക്കിൻ്റെയിലൊക്കെ ആണെങ്കിൽ നേരിട്ട് കൊണ്ടുപോയി ഒഴിക്കരുത്, അതിൻ്റെ നെറ്റ് ഉരുകി പോവും. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും സ്റ്റീലിൻ്റെ എടുത്തോളൂ എന്ന് പറയുന്നത്. സ്റ്റീലിൻ്റെ സ്റ്റെയിനറിൽ നമുക്ക് ഉരുക്കിയിട്ട് മാറ്റി വയ്ക്കാം. ഇതിന് നമ്മൾ ആകെ മൂന്ന് പ്രോസസ്സ് ഫസ്റ്റ് ചെയ്ത് വെച്ചാൽ മതി, പിന്നെ നമുക്ക് സിമ്പിളായി ചെയ്യാം. ആദ്യം ചക്ക അടിച്ച് വെക്കുക, പിന്നെ നാളികേരത്തിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെക്കുക. ഫസ്റ്റത്തെ പാലാണ് കേട്ടോ ഒന്നാം പാൽ. പിന്നെ ശർക്കര ഉരുക്കി വെക്കുക. ഈ മൂന്ന് കാര്യങ്ങളും കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ആ നോൺ സ്റ്റിക്കിൻ്റെ അത്യാവശ്യം ഒരു ചൂട് കട്ടിയുള്ള നല്ലൊരു പാത്രമാണ്. നമ്മളിതിൽ ബിരിയാണിയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പാത്രമാണ്. അപ്പോൾ നമുക്ക് എന്നിട്ട് എന്ത് ചെയ്യാം, അതൊന്ന് ചൂടാകുമ്പോൾ നെയ്യ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇളനാടിൻ്റെ നെയ്യാണ് എടുത്തേക്കുന്നത്. നോക്കിയപ്പോൾ അങ്ങനെ ഫ്രീ ഫ്രിഡ്ജിലാണ് വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല കട്ടയായിരിക്കണമെന്ന് വരില്ല. അപ്പോൾ ഒരു ചെറിയ ട്രിക്ക്, നമ്മൾ സ്പൂണൊന്ന് ഗ്യാസിൻ്റെ അടുത്ത് വെച്ചിട്ട് ചൂടാക്കുക. എന്നിട്ട് ആ പാത്രത്തിൻ്റെ ഉള്ളിൽ നിന്ന് നെയ്യ് എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് സ്പൂണിൽ കിട്ടും. ഇതുപോലെ സ്പൂണൊന്ന് ചൂടായാൽ മതി. നെയ്യിലേക്ക് ആ ഇട്ട നെയ്യിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ചക്ക ഉണ്ടല്ലോ, ആ ചക്ക അടിച്ച് വെച്ചതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണേ. നന്നായി മിക്സ് ചെയ്യണം. കുറച്ച് നേരം നന്നായിട്ട് ഇളക്കി ആ നെയ്യും കൂടെയൊക്കെ ആക്കി മിക്സാക്കി എന്ത് ചെയ്യണം, അടച്ച് വെച്ചിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് വേവിക്കണം. അപ്പോൾ അതിന് മുമ്പ് അടച്ച് വെക്കുന്നതിന് മുമ്പ് ആ നെയ്യിലേക്ക് ഇട്ടിട്ട് നമ്മൾ അടിച്ച് വെച്ച ചക്ക നന്നായിട്ടൊന്ന് എന്ത് ചെയ്യുക, മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ മിക്സ് ചെയ്തിട്ട് എല്ലാ സൈഡും മിക്സ് നെയ്യായതിനു ശേഷം ഒരു ലിഡ് വെച്ചിട്ട് അടച്ച് വെക്കുക. കുറച്ച് നേരം ഒരു ഫൈവ് മിനിറ്റ്സ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നോക്കിയാൽ ചെറിയ ചെറിയ ബബിൾസ് വരാൻ കണ്ടോ, തിള വരുന്നത് കാണാം. അപ്പോൾ ഇളക്കുക, അടി പിടിക്കില്ല, നോൺ സ്റ്റിക്കിൻ്റെ ആയതുകൊണ്ട്. ആ ഇളക്കിലേക്ക് നമ്മൾ നേരത്തെ ശർക്കര പാനി ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ആവശ്യത്തിന് ചേർക്കുക. ഫുള്ള് ഒഴിക്കണ്ട, ഒരു കുറച്ച് ഒഴിച്ചിട്ട് ഒരു മുക്കാൽ ഭാഗം ഒഴിച്ചിട്ട് ഒരു സ്വല്പം മാറ്റി വെക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മധുരം എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ഒഴിച്ചാൽ മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഓക്കെ, ഇതൊരു തിക്ക് ഫോമാവും. ഇതിലിങ്ങനെ കുറച്ച് ഇങ്ങനെ കഷ്ണങ്ങൾ പോലെയൊക്കെ നിങ്ങൾക്ക് തോന്നും. എല്ലാ സൈഡിലേക്കും സൈഡിൽ നിന്നൊക്കെ എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വരുമ്പോൾ തന്നെ കുറച്ച് നേരം വെന്ത് കഴിഞ്ഞാൽ ആ കൈ എടുക്കാതെ ഇളക്കിക്കോളൂ കേട്ടോ. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആവും. കണ്ടോ, കളറൊക്കെ നന്നായിട്ട് കളർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, തിള വന്നിട്ടുണ്ട്. ആ തിളയ്ക്കുമ്പോൾ സൂക്ഷിക്കണം, കയ്യിലേക്കൊക്കെ തെറിക്കാതെ നോക്കണം കേട്ടോ. അങ്ങനെ തിളച്ചതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, നേരത്തെ എടുത്ത് വെച്ച രണ്ടാം പാൽ മിക്സ് ചെയ്യുക. ഓക്കെ, രണ്ടാം പാൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക, ഇളക്കി കൊടുക്കുക. ഇതിങ്ങനെ ഇളക്കി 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 ഒരു തിക്ക് ഫോം ആവണം. ഓക്കെ, അപ്പോഴാണ് നമ്മുടെ പായസം ടേസ്റ്റായിട്ട് വരിക. അപ്പോൾ രണ്ടാം പാൽ ഒഴിച്ചപ്പോൾ നന്നായിട്ട് ലൂസായില്ലേ. ഇനി ഇതെല്ലാം ലൂസായതൊക്കെ ഒന്ന് തിക്കാവണം, നന്നായിട്ട് തിക്കാവണം. അപ്പോൾ അതുവരെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇളക്കൽ നിർത്തരുത്. ഇടയ്ക്കൊന്ന് വേണമെങ്കിൽ തീ കുറച്ച് വെച്ചിട്ട് ഇളക്കിയോ അല്ലെങ്കിൽ കുഴപ്പമില്ല, എന്നാലും ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഈ നമ്മൾ ഇളക്കി ഇതിലേക്ക് നന്നായിട്ട് തിക്കാവുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുക, ഇനി ഒന്നാം പാൽ ഒഴിക്കുക. ആ ഒന്നാം പാൽ ഒഴിക്കണതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ അതിന് മുമ്പ് ഒരു ചെറിയൊരു പണി കൂടി ഉണ്ട്. എന്താണെന്നറിയോ, ഒരു ഞാനിവിടെ ഒരു ഇതിൽ ഇടിക്കാൻ വേണ്ടിയിട്ട് ജീരകവും ചുക്കും ശർക്കര ഏലക്കായും, ജീരകവും ചുക്കും ഏലക്കായും കൂടി എടുത്തിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ആ പൊടി ചേർത്ത് ഒന്നാം പാലും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. പണി കഴിഞ്ഞു, തിക്കായി. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യരുത്, തീ വെക്കരുത്, തീ ഓഫ് ചെയ്യണം. അത് നമ്മളെല്ലാ പായസത്തിനും ചേർക്കണ പോലെ അണ്ടിപ്പരിപ്പ് മുന്തിരി നെയ്യിൽ വറുത്തിട്ട് അതിലിടുക. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളീ കാണുമ്പോൾ പ്രോസസ്സ് കാണുമ്പോൾ ലോങ് പ്രോസസ്സൊക്കെ തോന്നുമെങ്കിലും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല എളുപ്പമാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നെയ്യ് അതിൽ ശർക്കരയും അല്ല അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടു. നമുക്ക് ടേസ്റ്റ് ചെയ്ത് കൊടുക്കാം. നമുക്ക് എന്തായാലും അമ്പാടിക്കുട്ടനല്ലേ ചോദിച്ചുകൊണ്ടിരുന്നത്, അവന് തന്നെ കൊണ്ടുപോയി കൊടുത്തിട്ട് പായസം ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കാം. അതിന് മുമ്പ് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിരുന്നു. മധുരം കുറച്ച് കൂടുതലുണ്ട്. വേണമെങ്കിൽ നിങ്ങൾ അഞ്ച് ശർക്കര എന്നുള്ളത് നാല് ശർക്കര എടുത്താലും മതി, ചക്കയുടെ മധുരം അനുസരിച്ചിട്ട്. ഓക്കെ, ഇപ്പോൾ ആൾ കുടിച്ചുകൊണ്ടിരിക്കുക. എങ്ങനെയുണ്ട് ചോദിച്ചപ്പോൾ നല്ല സൂപ്പറാണ്.
സൂപ്പർ.